ഇനിയൊരു ദേശീയ വാർത്തയിലേക്കാണ്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെയാണ് സർക്കാർ അന്നേ ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമ്പിളിയുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. അമ്പിളി, അയോധ്യയിൽ ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? സുരക്ഷാ ക്രമീകരണങ്ങൾ എത്രത്തോളം ശക്തമാണ്?
അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനം ജനുവരി ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള എൺപത്തിനാല് സെക്കൻഡിലാണ് പ്രതിഷ്ഠ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നത്. തുടർന്ന് മഹാപൂജയും മഹാ ആരതിയും നടക്കും. അഞ്ഞൂറ് വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടുള്ള ഈ ചടങ്ങിൽ ചടങ്ങിനേക്കുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ പട്ടിക പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശ്, ഗോവ, ഹരിയാന, മധ്യപ്രദേശ്, ആസാം, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ത്രിപുര, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളാണ് പൂർണ്ണമായോ ഭാഗികമായോ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെയും സർക്കാർ അന്നേ ദിവസം അവധി നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മദ്യശാലകൾ അടച്ചിടുകയും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് ഉച്ചവരെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനവും പുറത്തിറങ്ങിക്കഴിഞ്ഞു. കേരളത്തിലും ബംഗാളിലും അവധി പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാനങ്ങളിലെ ബി ജെ പി അധ്യക്ഷന്മാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സർക്കാരുകൾ ഇത് പരിഗണിച്ചിട്ടില്ല. അവധി പ്രഖ്യാപിച്ചതിൽ ഭൂരിഭാഗവും ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മറ്റൊരു കാര്യം, ഇന്ത്യ സഖ്യമടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രം ബി ജെ പിയുടെ രാഷ്ട്രീയ പദ്ധതിയാണെന്നും അതിനാൽ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നതുമായാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. ശരത് പവാർ, അരവിന്ദ് കെജ്രിവാൾ എന്നിവരും ചടങ്ങിൽ നിന്ന് വിട്ടു വിട്ടുനിൽക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.